കേന്ദ്രസർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തെ സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് തുടരുന്നു. ബി എം എസ് ഒഴികെയുള്ള രാജ്യത്തെ പത്ത് തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് പൊതുവെ ശാന്തമായിരുന്നു. ബി എം എസ് ഒഴികെയുള്ള രാജ്യത്തെ പത്ത് തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് മാളയിൽ പൂർണ്ണമായിരുന്നു. K S R T C, സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ആശുപത്രി, സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിച്ചു. പണിമുടക്കിൽ നിന്നും പാൽ, പത്രം, ഫയർഫോഴ്സ്, ആശുപത്രി എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെയാണ് പണിമുടക്ക്. തൊഴിലാളികളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾ റദ്ദാക്കണമെന്നാണ് തൊഴിലാളികളുടെ പ്രധാന ആവശ്യം. തൊഴിൽ സാമൂഹ്യ സുരക്ഷയും മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കണമെന്ന ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതിനെ തുടർന്നാണ് തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതി പണിമുടക്കിലേക്ക് നീങ്ങിയത്. പാർലമെന്റ് പാസാക്കിയ നാല് പുതിയ തൊഴിൽ നിയമങ്ങളോടുള്ള തൊഴിലാളി സംഘടനകളുടെ എതിർപ്പ് ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിലാളി സംഘടനകളെ ഇല്ലാതാക്കുകയും ജോലി സമയം വർദ്ധിപ്പിക്കുകയും തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്ന തൊഴിലുടമകളെ പിഴകളിൽ നിന്ന് സംരക്ഷിക്കുകയും തൊഴിലാളികളുടെ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ് നാല് പുതിയ തൊഴിൽ നിയമങ്ങളെന്നാണ് ട്രേഡ് യൂണിയനുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനു പുറമെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം, ജോലികൾക്ക് പുറം കരാർ കൊടുക്കുന്നത്, കരാർ തൊഴിലാളികളെ നിയമിക്കുന്നത് അടക്കമുള്ള വിഷയങ്ങളും പണിമുടക്കുന്ന തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മാളയിൽ പ്രകടനവും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. M K Babu, V S Gopalakrishnan, Sugathan Mandala, Sukhith Ravi, Sabu Paul, K C Appu, Samban, K V Davis, മണി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. A T U C Mala panchayat president A K Balan അധ്യക്ഷത വഹിച്ചു. സമരം കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അംബാനിമാർക്ക് വേണ്ടിയുള്ള നയമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നത്. തൊഴിലാളിയുടെ അവകാശം എന്ന് പറയുന്നത് മെയ്ദിനത്തിന്റെ സ്മരണകൾ അയവിറക്കുന്ന സാർവദേശീയ പശ്ചാത്തലമുണ്ട്. ആ സാർവദേശീയ പശ്ചാത്തലത്തിൽ എട്ട് മണിക്കൂർ ജോലിയും എട്ട് മണിക്കൂർ വിനോദവും എസ് എട്ട് മണിക്കൂർ ഏഹ്, പിന്നെ വിശ്രമവും എന്ന നിലയിൽ എട്ട് മണിക്കൂർ ജോലി അവകാശം അല്ലെങ്കിൽ സമയം ക്ലിപ്തതപ്പെടുത്തി നേടിയെടുക്കുന്നതിനു വേണ്ടി ലോകത്തിലെ തൊഴിലാളി നടത്തിയ ചരിത്രപ്രധാനമായ പോരാട്ടത്തെ തുടർന്നാണ് തൊഴിലാളിയുടെ പരിമിതമായ ജീവിത അവകാശങ്ങളും തൊഴിൽ അവകാശങ്ങളും ലോകത്താദ്യമായി സംരക്ഷിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം.
എ ടി യു സി നേതാക്കളായ P K Viswambharan, P K Santhosh, A K Gangadharan, C R Rajeev, C I T U നേതാക്കളായ നൌഷാദ്, ദേവകി, ബഷീർ തെക്കത്ത്, മനോഹരൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.